അതിഞ്ഞ് ജീവിച്ചു പോട്ടെ, അതിഞ്ഞ് ജീവിച്ചു പോട്ടെ, ഈ ഒരു കൊച്ച് ജീവിച്ചു പോട്ടെ. ഇനി അതിനെ വലിച്ചു കീറാൻ നിൽക്കല്ലേ ദയവ് ചെയ്ത്. അതും പ്രായമായ ഒരു കൊച്ചാണ്, അതിനൊരു ഭാവിയുണ്ട്. ഓൾമോസ്റ്റ് അതിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നുപോയി, ഇപ്പോഴും സമ്മതിക്കുന്നില്ല. അത് ചില ആൾക്കാർ അങ്ങനെയാണ്.
ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എന്റെ വീടിന്റെ വഴിയാണ്.
വെളുപ്പിക്കാനായിട്ട് എന്റെ പൊന്നുടാ, ഇതിനെ വീണ്ടും ഏറി കയറ്റും,
ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങി പോയി. ചെന്ന് അമ്മയോട് കാര്യം പറഞ്ഞു. ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്.
വീണ്ടും ഏറി പോകാൻ വേണ്ടിയാണ്.
അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു, അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു.
ഇപ്പൊ പോകുന്ന ആകാശത്ത് നിന്ന് പതിയെ താഴേട്ടുള്ള മാർഗത്തിലായിരുന്നു, ഇത് വീണ്ടും ഏറി പോകാൻ പോണം.
അത് ചോദിക്കുമ്പോൾ നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
നിങ്ങളുടെ ഒരു ഫോൾട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ബുദ്ധി പറഞ്ഞു തരാനായിട്ട് അയൽക്കൂട്ടത്തിൽ ആ വന്നിരിക്കുന്ന ഒന്ന് രണ്ടിനും പോലും ബുദ്ധിയില്ല.
അപ്പം ആ ഇട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമന്റ്സും കാര്യം.
നാ മൈക്ക് പിടിച്ചുകൊണ്ട് വന്നിരിക്കണവൻ പോലും എന്തുദ്ദേശിച്ചിട്ടാ വന്നേന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലായി. നിങ്ങളെ വെളുപ്പിക്കാനല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് മലയാളികളാണ്, കേരളത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇതിപ്പോ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ വെളുപ്പിക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, നല്ല രീതിക്കുള്ള തെറ്റുണ്ടെന്ന് നല്ലതുപോലെ അറിയാം. പിന്നെ നിങ്ങളുടെ ഭാഗത്തുള്ള ആകെ ഒരു റൈറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾ അവരോട് ചോദിച്ചു, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്താണ് ഇവിടെ കിടക്കുന്നതെന്ന് ഒന്ന് മാന്യമായിട്ട് ചോദിക്കുക, മാന്യമായിട്ട് അവർ ഉത്തരം നൽകി നിങ്ങൾക്ക് പോകാം. പക്ഷെ നിങ്ങൾ റൈസായിട്ട് അത്രയും ഹാർഡായിട്ട് ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു ഭാര്യയും ഭർത്താവാണെന്ന് നിങ്ങൾ തന്നെ പലവട്ടം സമ്മതിച്ചു. അവർ ഹോസ്പിറ്റലിൽ പോയതാണെന്ന് ഇപ്പോൾ അയൽക്കൂട്ടത്തിലുള്ളവർ വരെ സമ്മതിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന രീതി വഴിയായിരുന്നു, അവർ ക്യാമറ എടുത്ത് അവർ നേട്ടത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറയും. നിങ്ങളുടെ വല്ലോടത്തോട്ടും പോയ ആൾ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ, അതിന് നിങ്ങൾ ഇതിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിൽ അവർ ക്യാമറയും പൊക്കി നിങ്ങളുടെ മുന്നിൽ നേട്ടത്തിന് വരാമെന്ന് വിചാരിക്കും. ഒരു ഭാര്യ ഭർത്താവ് അതായത് മോശമായിട്ട് ആ കാറിന്റെ അകത്ത് നടക്കേണ്ട കാര്യമില്ലല്ലോ. ഭാര്യയും ഭർത്താവാണ്, കാമുകനും കാമുകിയല്ല, അല്ലെങ്കിൽ ഒളിച്ചോടിയവരല്ല, അല്ലെങ്കിൽ വേറെ ബന്ധമുള്ളവരല്ല. വേറൊരുത്തന്റെ ഭാര്യയും വേറൊരുത്തന്റെ ഭർത്താവ്, പക്ഷെ വേറെ ഭാര്യയുടെ ഭർത്താവും അല്ലത്. അവർക്ക് വീട്ടിൽ പോയി ചെയ്യാവുന്ന ഇത്രയും മുട്ടി നിൽക്കുന്നവരാണ്. ഇതൊക്കെയാണ് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലെ മൈക്കും കോപ്പും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നവരെ ഇന്റർവ്യൂവിൽ കസാരയിൽ പോയിരുന്നുണ്ട്, കറങ്ങിന കസാരയിൽ പോയിരുന്ന് കറങ്ങൽ മാത്രം ഉണ്ടാവുള്ളൂ. നല്ല രീതിക്ക് ജനങ്ങളിട്ട് കറക്കും. അപ്പൊ അത് ഇവിടെ കൊണ്ടും തീരൂല. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസം ഉണ്ടാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നിങ്ങളുടെ ഭാഗത്തും വലിയ രീതിക്ക് പോരായ്മയുണ്ട്. പിന്നെ അവിടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരൊക്കെ വേറെയൊക്കെ പറയുന്നുണ്ട്, അവിടെ കുറെ നാളായിട്ട് കാറിൽ വന്ന് കിടക്കും, അതൊക്കെ കയ്യിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളായിരിക്കാം ഒരു പക്ഷേ. അവിടെ ആണുങ്ങളൊന്നുമില്ല, ഇതേപോലെ പുറത്തുനിന്നും എല്ലാവരും വന്നിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ണടച്ച് പോകാനായിട്ട് അവിടെ ആണുങ്ങളായിട്ടൊന്നുമില്ലേ പ്രതികരിക്കാനായിട്ട്? എനിക്കറിയാൻ പാടാത്തൊരു കാര്യമുണ്ടോ, ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് ഈ കൊച്ചിന് സൈബർ ആക്രമണം നല്ല രീതിക്ക് കേൾക്കുന്നുണ്ട്. മാക്സിമം ഇനി അവോയ്ഡ് ചെയ്ത് കളയുക, അത് കഴിഞ്ഞു, ആ ഒരു വിഷയം കഴിഞ്ഞു, നമുക്ക് അവോയ്ഡ് ചെയ്ത് വിട്ട് കളയാം ഈ ഒരു കേസ്. ഇനി ഇതോടുകൂടി കേസ് വിട്ട് കളയാം. അതും പ്രായമായ ഒരു കൊച്ചാണ്, അതിനൊരു ഭാവിയുണ്ട്. ഓൾമോസ്റ്റ് അതിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നുപോയി, ഇപ്പോഴും സമ്മതിക്കുന്നില്ല. അത് ചില ആൾക്കാർ അങ്ങനെയാണ്, സമ്മതിക്കില്ല, എത്രയൊക്കെ ആണെങ്കിലും സമ്മതിക്കില്ല. അപ്പൊ അവരുടെ ഭാഗത്തുള്ള അവരുടെ തെറ്റ് അവർ സമ്മതിക്കാത്തോളം കാലം അവർ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരുന്ന അവരെ ഏറിക്കേറ്റും. മലയാളികൾ പന്നത്തരം കണ്ടു കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് വലിച്ചങ്ങോട്ട് കീറും എന്നുള്ള കാര്യം ആ കൊച്ചിന് നല്ല രീതിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനൊരു ഭാവിയുണ്ട്, അതിനൊരു ജീവിതമുണ്ട്. അപ്പൊ ഏതായാലും ഇത്രത്തോളമൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന മാക്സിമം അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം അത് വിട്ട് കളയുക, അതിനി ജീവിച്ചു പോട്ടെ, അതിനി ജീവിച്ചു പോട്ടെ, ഈ ഒരു കൊച്ച് ജീവിച്ചു പോട്ടെ. ഇനി അതിനെ വലിച്ചു കീറാൻ നിൽക്കല്ലേ ദയവ് ചെയ്ത്. അതിന് കിട്ടാവുന്നോളത്തോളം മാക്സിമത്തിന്റെ മാക്സിമം നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്, നമ്മളെല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. പക്ഷെ ആ വീഡിയോ ചെയ്തത് വലിയൊരു മണ്ടത്തരമായി പോയി എന്നുള്ള കാര്യം കൂടി അതിന് മനസ്സിലായിക്കോളും. ഇനിയിപ്പോ കുറച്ചുകൂടി ഒന്ന് മനസ്സിലായിക്കോളും. കാരണം വീണ്ടും വീണ്ടും ഏറി കയറാൻ വേണ്ടിയാണ് ആ ഒരു കോപ്പും പൊക്കി പിടിച്ച് ആ ഒരു വ്യക്തി അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മിണ്ടാതിരുന്നാലും ഇത് മാഞ്ഞു തേഞ്ഞ് അങ്ങോട്ട് പോയിക്കോളും.
അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇനി ദയവ് ചെയ്തിട്ട് ഇതിന്റെ പേരിൽ അതിനെ ക്രൂശിക്കേണ്ട കാര്യമില്ല, അതിനെ വിട്ട് കളയുക. കാരണം അതൊരു പ്രായമായ ഒരു കൊച്ചാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനൊരു തെറ്റ് പറ്റിയെന്ന് നമ്മൾ ക്ഷമിച്ചു കളയും. ഞാൻ അത്ര പറയും, നമ്മളായിട്ട് അതങ്ങോട്ട് ക്ഷമിച്ചു കളയാം. അവരായിട്ട് അത് തിരുത്തില്ലെങ്കിലും നമ്മളായിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കി കളയാം. അത്രേ ചെയ്യാം.